ഒന്നാം ട്രാക്കിൽ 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 നടുഭാഗം രണ്ടാം കാരിച്ചാൽ മൂന്നാം വില്ലേജ് യുടെ വിയപുരവും തമ്മിലുള്ള നിരണം ബോട്ടപ്പിന്റെ നിരണം ചുണ്ടനും തമ്മിലുള്ള ഫൈനൽ മത്സരം സമാരംഭിച്ചിരിക്കുന്നു ഗാംഭീര്യവുമായി നടുഭാഗം കടന്നു വരുന്നു അലമാലകൾ അലതല്ലുന്ന സാഗരപ്പിന്റെ ഗരിമയുമായി കാരിച്ചാൽ കടന്നു വരുന്നു മനുഷ്യാത്മാവിനെ പുണർന്നൊഴുകുന്ന നിലാവിൻ്റെ കുളിർമയുമായി നീയപുരം കടന്നു വരുന്നു അരുണോദയത്തിൽ വിടരുന്ന ആ സൂര്യന്റെ മന്ദഹാസം പോലെ നിരണം ചുണ്ടൻ കടന്നു വരുന്നു അങ്ങനെ ആയിരം ആദിത്യന്മാർ ഒരുമിച്ച് ഉദിക്കുന്നത് പോലെയുള്ള ഒരു കാഴ്ച കണ്ടില്ലേ കമ്ര നക്ഷത്ര രജനയിൽ ഇന്നലെ കണ്ടുപോ നീ എന്റെ രാജഹംസങ്ങളെ എന്ന് വയലാറ് ചോദിച്ച നാല് രാജഹംശങ്ങള് നടുഭാഗം കാരിച്ചാൽ വീയപുരം നിരണം കാലം സാക്ഷി ചരിത്രം സാക്ഷി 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 നിറഞ്ഞു നിൽക്കുന്ന പ്രേമികൾ ജനസഹസ്രങ്ങൾ നക്ഷത്രങ്ങൾ ിക്കുകളും ഏകേഴ് ലോകങ്ങളും സാക്ഷി സപ്തസാഗരങ്ങൾ സാക്ഷി ആകാശഗങ്കയെ മണ്ണിലൊഴുക്കിയൻ സാക്ഷി കടന്നു വരുന്നു തീരങ്ങളിൽ നിന്ന് ഉയരുന്ന ആയിരങ്ങളുടെ ആരവം ആവേശ മന്ത്രമായി ഹൃദയത്തിലേറ്റെടുത്തുകൊണ്ട് വഞ്ചിപ്പാട്ടിന്റെ ആവാഹിച്ച് കരുത്ത് സിരകളിൽ നിന്ന് തുഴകളിലേക്ക് ഇങ്ങനെ ഒന്നാം നടുഭാഗം ടൗൺ കഴിഞ്ഞ വർഷം ആറ് മൈക്രോ സെക്കൻഡിന് ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടെങ്കിൽ ഇന്ന് കുമരകം ടൗൺ കപ്പ് അത് വീണ്ടെടുക്കുമോ അതല്ല താരിച്ചാലിൽ പള്ളാത്തുരുത്തി നെഹ്റു ചരിത്രത്തിൽ പുതിയ റെക്കോർഡ് ഇടാൻ പോവുകയാണ് തുടർച്ചയായി ട്രോഫി അപൂർവങ്ങളിൽ അപൂർവമായ ബഹുമതിക്ക് അർഹരാകാൻ പോകുകയാണോ വീണ്ടും വിജയത്തിലേക്ക് എത്തിക്കാൻ പോവുകയാണോ പള്ളാത്തുരുത്തി വോട്ടെപ്പ് അലൻ മൂന്ന് നയിക്കാനും ഏഴൻ മൂന്ന് നയിക്കാനും ക്യാപ്റ്റന്മാരായിട്ടുള്ള മനോജ് ലീഡിങ് താരിച്ചാൽ രണ്ടാം ട്രാക്കിലെ താരിച്ചാൽ മുന്നിൽ അതെ മൂന്നാം ട്രാക്കില് അർപ്പിക്കുകയാണ് കണ്ടില്ലേ കോടി കോടി പുരുഷാന്തരങ്ങൾ മുത്തുചൂടിച്ച സംസ്കാര ചക്രവാളങ്ങളെ സാക്ഷി നിർത്തി കടന്നു വരുന്നത് കണ്ടില്ലേ തിരി കൊളുത്തുവിൻ ചക്രവാളങ്ങളെ വഴിയൊരുക്കു മാലാധമാരെ മണിമയ സ്വർഗവാതിൽ തുറന്നൊരു കനക ദൂരെ അതെ നാല് നാല് ഈ പോയിന്റിൽ നിന്ന് ഫിനിഷിംഗ് പോയിന്റിലേക്ക് ുതിരകള് ജലപ്പരപ്പിലൂടെ കുതിച്ചു പാഞ്ഞു വരുന്ന കാഴ്ച കാഴ്ചകണ്ടിലെ എന്തൊരാവേശമാണ് എന്തൊരാഹ്ലാദമാണ് ജലോത്സവ പ്രേമികള് ഇങ്ങനെ നടുഭാഗം ജയിക്കുമോ താരിച്ചാൽ ജയിക്കുമോ വീരപുരം ജയിക്കുമോ നിരണം ജയിക്കുമോ പള്ളാത്തുരുത്തി ജയിക്കുമോ കുമരകം ടൗൺ വോട്ട് ജയിക്കുമോ അതോ വില്ലേജ് കൈനകരി ജയിക്കുമോ നിരണം വക്കപ്പ് ജയിക്കുമോ ഒപ്പത്തിനൊപ്പം ഇഞ്ചോ പോരാട്ടം നടത്തി നടുഭാഗവും താരിച്ചാലും നിരണവും ആരാണ് എന്ന് പറയാൻ കഴിയുന്നില്ല ഒന്നാം ട്രാക്കിലെ നടുഭാഗം അതെ നടുഭാഗമുണ്ട് രണ്ടാം ട്രാക്കിലെ ഒപ്പത്തിനൊപ്പം മൂന്നാം ട്രാക്കിലെ വീയപുരം ഒപ്പത്തിനൊപ്പം നാലാം ട്രാക്കിലെ നിരണം അയ്യോ ഇതെന്തൊരു മത്സരമാണ് ആരാണോക്കി നിൽക്കാത്തത് എന്തൊരു അഴകാണ് അമ്മയെ സുന്ദരമായ വർണ്ണപ്രപഞ്ചം സൃഷ്ടിച്ചുകൊണ്ട് കടന്നു വരുന്നു ഓവർടോ ടോളി എതിരെ തായ്ങ്ങി മിസ്റ്റർ ഡിസജി പരിപാടി പരിപാടിയായ കുണ്ടൻ വല്ലങ്ങയുടെ ഫൈനൽ മത്സരം ഒന്നിൽ നടപരം രണ്ടിൽ കാരിച്ചാൽ മൂന്നിൽ നീരണം ഇതാ രണ്ടിലേ കാരിച്ചാൽ ഇല്ല മൂന്നിലെ വീയപുരം കാരിച്ചാലും വീയപുരവും അതുപോലെ നീരണവും തമ്മിൽ പോരിഞ്ഞു പോരാടുന്നത് ഒന്നില മടുവം

ും നടുഭാമം നിരണവും കടന്നു പോകുന്ന മനോഹരമായ ദൃശ്യം ആരാണ് ജയിച്ചതയത്ത ആരാണ് കടന്നു പോയതേയത്ത